ഇന്ന് നമുക്കുണ്ടല്ലോ ഒരു കക്കയിറച്ചി കറി ഉണ്ടാക്കിയാലോ. അതിനാവശ്യമായിട്ട് അര കിലോ കക്കയാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി മണ്ണെല്ലാം കളഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്കൊരു ചട്ടിക്കകത്തേക്ക് ഇട്ടിട്ട് അതിനകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഇട്ടിട്ട് നമുക്കൊന്ന് അടച്ച് മൂടി ഒന്ന് വേവിക്കാം. വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. അതിൽ നല്ല രീതിയിൽ വെള്ളം വന്നോളും. ആ വെള്ളത്തിൽ തന്നെ അത് വെന്തോളും. പിന്നെ ഇതിലേക്ക് വേണ്ടതൊരു കോലുകപ്പയാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കുക. അത് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു മുറി തേങ്ങ നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അത് നല്ലപോലെ ചുരണ്ടിയൊക്കെ എടുത്തിട്ട് ഒരു ചീനിച്ചട്ടിക്കകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിൻ്റെ വെള്ളം വറ്റുന്ന കാണുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ട് ഒന്നര ടീസ്പൂണോളം മുളക് പൊടി, രണ്ട് ടീസ്പൂണോളം മല്ലിപ്പൊടി, ഒരു ടീസ്പൂണോളം മസാലപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം. ഇതെല്ലാം നമ്മുടെ തേങ്ങ നല്ലപോലെ വറുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മസാല കൂട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ അത് കരിഞ്ഞൊക്കെ പോകും. എന്നിട്ടുണ്ടല്ലോ ഇത് നമ്മൾ എല്ലാം റെഡിയാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിൻ്റെ ചൂട് കുറച്ച് കുറഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്കത് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കക്കയിറച്ചിക്കകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിൽ ചൂടുവെള്ളത്തിൽ അത് കഴുകിയിട്ട് നമുക്കത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് കടുകൊക്കെ പൊട്ടിക്കണ്ടേ. ഒരു ചീനിച്ചട്ടി അടപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് ചൂടായി കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകുണ്ടല്ലോ, മണ്ണെല്ലാം കളഞ്ഞിട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അത് നല്ലപോലെ പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ഉണ്ടല്ലോ, അതും ഇത്തിരി വേപ്പിലയും കൂടെ നമുക്ക് കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടത് നല്ലപോലെ നമുക്കൊന്ന് മൊരിച്ചെടുക്കാം. അത് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കക്കയിറച്ചിക്കകത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കക്കയിറച്ചി കറി നല്ല രീതിയിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കുട്ടികൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണേ. ചക്കക്കുരു ഇട്ട് വെക്കാനാണ് ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷേ ചക്കക്കുരു ചീത്തയായിപ്പോയി. അത് കാരണം ഞാൻ കപ്പയിട്ടാണ് അത് വെച്ചത് കേട്ടോ. പിന്നെ വീട്ടിലുണ്ടായ നെല്ലിക്കയുടെ കാര്യം പറഞ്ഞാൽ നെല്ലിക്ക മഴയൊക്കെ പെയ്തപ്പോഴുണ്ടല്ലോ അതിൻ്റെ കളറൊക്കെ അങ്ങോട്ട് ഭയങ്കരമായിട്ട് മാറിപ്പോയി. എങ്കിലും ഞാൻ വിചാരിച്ച് നല്ല നെല്ലിക്കയാണ് കളറ് മാറ്റം വന്നെങ്കിലും അതെടുത്തിട്ട് ഞാനുണ്ടല്ലോ നല്ലപോലെ കഴുകിയൊക്കെ എടുത്തിട്ട് ഇഡ്ഡലിപ്പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയായിരുന്നു. കുരുവെല്ലാം കളഞ്ഞിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് അത് അടിച്ചെടുത്ത് പിന്നെ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ അത് ഉരുക്കി മണ്ണൊക്കെ കളഞ്ഞിട്ടും അതെടുത്തായിരുന്നു. ചക്കരയൊക്കെ ആണെങ്കിൽ കരിപ്പൊട്ടി ശർക്കരയൊക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ കറുത്തിരിക്കും. അങ്ങനെ നമുക്ക് നമ്മുടെ ലേഹ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ കാണാനൊക്കെ ഒരു ഭംഗിയൊക്കെ തോന്നും. പക്ഷേ ഇത് നമ്മുടെ സാധാരണ ശർക്കര ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കണത്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് കുറച്ച് നെയ്യ് ഇട്ടായിരുന്നു. എന്നിട്ട് അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ടും പിന്നെ ഇതിലേക്ക് ഞാൻ ഇട്ടത് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് നമ്മുടെ പട്ടയുണ്ടല്ലോ അത് രണ്ട് കഷ്ണം, പിന്നെ അതുപോലെ ഗ്രാമ്പു ഒരു രണ്ട് മൂന്ന് ഗ്രാമ്പും, പിന്നെ അതിനകത്തേക്ക് കുറച്ച് പെരിഞ്ചീരകം, ചെറിയ ജീരകം ഇതൊക്കെ കൂടെ ഇട്ടിട്ട് നല്ലപോലെ അതൊന്ന് വറുത്തെടുക്കുക. എന്നിട്ട് നമുക്കൊരു പൊടിച്ച് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ കൂട്ടി ഇളക്കി കൂട്ടി ചൂടാറുമ്പോൾ നമുക്കൊരു ടിന്നിലൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. അങ്ങനെ കാറ്റ് കയറാതെയൊക്കെ അടച്ച് വെക്കാം. അപ്പോൾ കളറിന് ഇത്തിരി വ്യത്യാസം വന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റുള്ള ഒരു ലേഹ്യമാണ്. പിള്ളേർക്കൊക്കെ നല്ലതാണ്, വലിയവർക്കും നല്ലതാണല്ലോ. കണ്ണിൻ്റെ ഇതിനും അതുപോലെ തന്നെ നമ്മൾ മുടിയൊക്കെ നല്ല രീതിയിൽ കൊഴിയണവർക്കൊക്കെ ഈ നെല്ലിക്ക ലേഹ്യമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിയുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ ബുദ്ധിശക്തിക്കും എല്ലാത്തിനും നല്ലതാണ്. എല്ലാവരും ഉണ്ടാക്കണം കേട്ടോ.